Ettumanoor സീനിയർ സിറ്റിസൺസ് വെൽഫെയർ അസോസിയേഷൻ രജത ജൂബിലി വർഷത്തിൽ നിർമ്മിച്ച ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഏപ്രിൽ 24-ന് നടക്കും. രാവിലെ 9:15-ന് സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിക്കും. 1999-ൽ 12 പേരുമായി തുടക്കം കുറിച്ച സംഘടന ഇപ്പോൾ 252 അംഗങ്ങളാണ് ഉള്ളത്. 200-ഓളം പേർക്കിരിക്കാവുന്ന ഹാളും 50-ഓളം പേരെ ഉൾക്കൊള്ളാവുന്ന ബാൽക്കണിയും ഓഫീസും ചേർന്നതാണ് ആസ്ഥാന മന്ദിരം. മുതിർന്ന പൗരന്മാർക്കായി പകൽ വീട്, ട്രെയിനിംഗ് സെന്റർ, നിർമ്മാണ യൂണിറ്റ് തുടങ്ങി വിവിധ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് മന്ദിരം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രധാന ഹാൾ ചിറ്റേഴത്ത് നാരായണ മൂത്തതിന്റെ പേരിൽ നാമകരണം ചെയ്തിരിക്കുന്നു. ഹാളിന്റെ ഉദ്ഘാടനം ജോസ് കെ മാണി എംപിയും ഓഫീസിന്റെ ഉദ്ഘാടനം കോട്ടയം എംപി ഫ്രാൻസിസ് ജോർജും നിർവഹിക്കും.
Ettumanoor സീനിയർ സിറ്റിസൺ ക്ലബ്ബ് രൂപം കൊണ്ടത് 1999 ഡിസംബർ 18, 12 മെമ്പേഴ്സോട് ഉൾപ്പെടെയാണ്. അതിന്ന് 230-ഓളം മെമ്പേഴ്സായിട്ട് വളർന്നു വന്നിരിക്കുകയാണ്. ഞങ്ങളുടെയൊക്കെ ചിരകാല അഭിലാഷമായ ഒരു ആസ്ഥാന മന്ദിരം ഈ രജതജൂബിലി ആഘോഷിക്കുന്ന വർഷത്തിൽ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ഏപ്രിൽ 24-ന് രാവിലെ 9-ന് ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി വി എൻ വാസവൻ സാറാണ്. അന്ന് തന്നെ മറ്റ് എംപിമാർ പങ്കെടുക്കുന്നുണ്ട്. അതിനകത്ത് ജോസ് കെ മാണി എംപി ഓഫീസ് സമുച്ചയം ഉദ്ഘാടനം ചെയ്യുന്നു. ഫ്രാൻസിസ് ജോർജ് എംപി ഞങ്ങളുടെ ഒരു നാമകരണത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു ഹാൾ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. മറ്റുള്ള മെമ്പേഴ്സിന് വന്നിരുന്ന് വിശ്രമിക്കാനും ആശയങ്ങൾ പങ്കെടുക്കാനും പങ്കുവയ്ക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കത്തക്ക രീതിയിലുള്ള പദ്ധതികളാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. 2022-ൽ 7.5 സെൻറ്റ് സ്ഥലം വാങ്ങി 23 ലക്ഷത്തോളം രൂപ ചിലവാകുകയും ഇപ്പോൾ ഞങ്ങൾക്ക് ഏതാണ്ട് 33 ലക്ഷം രൂപ മുടക്കി ഒരു ഹാള് പണിതിരിക്കുകയാണ്.
മന്ദിര നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ച എഞ്ചിനീയർ രഞ്ജിത്തിനെ ഫെഡറേഷൻ ഓഫ് സീനിയർ സിറ്റിസൺസ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ നായർ ആദരിക്കും. ചടങ്ങിൽ ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ്, കൗൺസിലർമാരായ ഇ എസ് ബിജു, സിബി ചെറിയിൽ, ബീന ഷാജി, ഉഷ സുരേഷ്, മുൻ സംസ്ഥാന പ്രസിഡന്റുമാരായ എൻ അരവിന്ദാക്ഷൻ നായർ, ഡോക്ടർ ജോസ് ചന്ദർ എന്നിവർ പ്രസംഗിക്കും. യൂണിറ്റ് പ്രസിഡന്റ് ഡോക്ടർ സോമൻ അധ്യക്ഷത വഹിക്കും. സെക്രട്ടറി അബ്ദുൾ റഹീം റിപ്പോർട്ട് അവതരിപ്പിക്കും. ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അസോസിയേഷൻ ഭാരവാഹികളായ doctor B V Soman, Abdul Rahim, doctor Jose Chandar, N Aravindakshan Nair, P N Radhakrishnan എന്നിവർ പങ്കെടുത്തു.